മനമൊള്ളി സുറൂറാകുന്നേ മുത്തിൻ വജ്ഹത് തളർത്തിടും.
നൂറാകയാ നൂറാകയാ.
അസ്സലാമു അലൈക്കും. നമ്മൾ രണ്ടത്താണി മദ്റസയിൽ രാത്രി പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ.
നിന്നും ഒരു നബി അന്ധകാരം നിറഞ്ഞ കടൽക്കാറ്റിലെ പൂനിലാവായി ഉദിച്ച പരിശുദ്ധ നബി എങ്ങുമിങ്ങും മനുഷ്യൻ
എല്ലാം നിന്നെ ഉരിയണ, നീയല്ലാതെ ഒരാളില്ല ആരാധിക്കാൻ വേറില്ല. അസ്സലാമു അലൈക്കും.
അലൈക്കും. വെള്ളം നൽകും അല്ലാഹു, ദാഹം തീർക്കും അല്ലാഹു, ഒലിവും കുളിയും എല്ലാത്തിനും ദാഹം തീർക്കും അല്ലാഹു. അസ്സലാമു അലൈക്കും.
കരങ്ങൾ നീട്ടിടുന്നേ റബ്ബിൻ ശുക്റുകളോതിടുന്നേ. ബിസ്മില്ലാ ഹംദ് സലാത്തിൽ ഞങ്ങൾ തുടങ്ങിടുന്നേ, മദിഹിൻ ഇശലുകൾ പെയ്തിടുന്നേ. ഇറയോന്റെ റഹ്മത്തിനായി കരങ്ങൾ നീട്ടിടുന്നേ, റബ്ബിൻ ശുക്റുകളോതിടുന്നേ.
അഖിലം ഓർത്ത് മടങ്ങുമറേ, നീ മടങ്ങുക പൊന്നുമറേ, നിൻ കുടുംബമതിന്നെവിടെ?
എന്ത്? എന്റെ പ്രിയപ്പെട്ട പെങ്ങൾ ഫാത്തിമയോ? അവളും ഭർത്താവ് മുഹമ്മദിന് പുത്തൻ പ്രസ്താവനത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെന്നോ? ഉം, എന്നാൽ അങ്ങോട്ടാവട്ടെ എന്റെ ഈ അടുത്ത യാത്ര. രണ്ടിനെ അടിച്ചു തകർക്കണം. ഈ സ്ഥിരം കൊണ്ട് അടിമൂടി കുലുങ്ങുകയതാ ഉമരതാ പെങ്ങൾ ഫാത്തിമയുടെ വാതിലിന്റെ ഇടയിൽ. തുറക്കടി വാതിൽ, തുറക്കാനാ പറഞ്ഞത്. ദേ അതാ ഉമറിന്റെ ഗംഭീരം സ്വരം കേട്ടപ്പോൾ ആ വീട്ടിലുണ്ടായിരുന്നവർക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു കൊടുത്തിരുന്ന ഖബ്ബാബ് ബിൻ അൽ എന്ന സ്വഹാബി മറുഭാഗത്തേക്ക് ഒളിച്ചു. വിറയാർന്ന കൈകളാൽ പെങ്ങൾ ഫാത്തിമ ഖുർആനിന്റെ ഖുർആൻ സ്മരിച്ചു വെച്ചുകൊണ്ട് വാതിൽ തുറക്കുകയാണ്. ഇടിമുഴക്കം കേൾക്ക ഉമർ ചോദിക്കുകയാണ്, മാ ഹാദിഹി ലൈനമ, മാ ഹാദിഹി ലൈനമ, എന്താണ് ഞാൻ കേട്ട അജ്ഞാത മുഴക്കം? എന്താണത്? ഒന്നുമല്ല, ഒന്നുമല്ലെന്നോ? എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും ആ മുഹമ്മദിന്റെ പുത്തൻ പ്രസ്താവനത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെന്ന്. ഉമർ തന്റെ സാഹിബിൻ അളിയൻ സാഹിബിന്റെ മാറത്ത് പിടിച്ചൊരു വീക്ക് കൊടുക്കുമ്പോൾ ഓടി.
അഴിയും കൂതങ്ങൾ കയർകയായേ ഉമറിൽ ചാരേ പറന്നെത്തിടുന്നേ.
പാറും പറവകളും പാറി പറന്നുയരും എന്റെ റസൂലുള്ളാഹിൻ ചാരേ പറന്നെത്തിടും. മക്ക മദീന മണ്ണിൽ വന്ന് പിറന്ന നൂറേ, മുത്ത് റസൂലുള്ളാഹേ, എന്റെ മാണിക്യമുത്തേ. മക്ക മദീന മണ്ണിൽ വന്ന് പിറന്ന നൂറേ, മുത്ത് റസൂലുള്ളാഹേ, എന്റെ മാണിക്യമുത്തേ.
മുസ്തഫ മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ യാ റസൂലല്ലാഹ്.
നൂറാ ഗയാ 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 നൂറാ ഗയാ
നൂറാ ഗയാ.
ആമിന ബീവി പുൽതിരിച്ചു നൂറാ ഗയാ, മക്ക മണലിൽ നൂറുദിച്ചു
നൂറാ ഗയാ.
ലോകമാകെ വെൺപ്രഭ പൂണ്ടു നൂറാ ഗയാ, മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു നൂറാ ഗയാ, പുകളുകളാലെ പുകളിതമാകെ പുത്തുലഞ്ഞു ഉലകമിലാകെ നൂറാ ഗയാ നൂറാ ഗയാ
നൂറാ
ഗയാ നൂറാ ഗയാ.
വർണ്ണമുഴുകും പാരിതിൽ പൂത്തിങ്കളി പിറ കൊണ്ടതിൽ വാഴ്ത്തിടാം തിരു നൂറിലെ മന്ദഹാസം നൂറിലാ നൂറാകയാ നൂറാകയാ നൂറാകയാ.
नूर आ गया। तेरी नस्ल पाक में ये बच्चा बच्चा नूर का, तू कहना नूर तेरा सब घराना नूर का। नूर आ गया, नूर आ गया, नूर आ गया, नूर आ गया। ആനശീലക ഓതുകിൽ ആനന്ദരാഗം പൂത്തതിൽ അൽ അമീനിൽ ചാർത്തിടാം ആലംബമേ നബി നൂറേ. ലബ്ബൈക് ലബ്ബൈക് ലബ്ബൈക യാ റസൂലല്ലാഹ്, ലബ്ബൈക് ലബ്ബൈക് ലബ്ബൈക യാ റസൂലല്ലാഹ്. മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ, മർഹബാ യാ മുസ്തഫ യാ റസൂലല്ലാഹ്.
नूर वाला आया है, नूर लेकर आया है,
नूर वाला आया है, नूर लेकर आया है।
तेरे आलम में देखो कैसा नूर छाया है।
अस्सलातु वस्सलामु अलैका या रसूलल्लाह, अस्सलातु वस्सलामु अलैका या हबीबल्लाह, अस्सलातु वस्सलामु अलैका या रसूलल्लाह, अस्सलातु वस्सलामु
अलैका या हबीबल्लाह।
ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളും ആമിന ബീബി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനിൽ സ്തുതിച്ചു മനമുള്ളിൽ സുറൂറാകുന്നേ മുത്തിൻ വജ്ഹബ് തളർത്തിടുന്നേ ഖൽബിൽ പെരുത്ത മുഹബ്ബത്തല ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. ആഹാ മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തത്സമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തത്സമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവതടാകം വറ്റി വരണ്ടു ലാത്തയും ഉസ്സയും പൊട്ടിയുടഞ്ഞു നെട്ടി കുഫിർ പൊട്ടി ജന്നാത്തിലെ നൂറൊളി കാരണമായി ജയിലിന്റെ ഒരു ഇരയോൻ അവർ പൂട്ടി അൽഹംദിനുടയോനെ യാ റഹ്മാനേ.
അഹദിന്റെ നൂറാഴി പതിമക്ക തുതിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമാരുളും ആമിന ബീബി ചിരിച്ചു മതിച്ചു രസിച്ചു ചിറയോന് സ്തുതിച്ചു മനമുള്ളിൽ സുറൂറാകുന്നേ, മുത്തിൻ വജ്ഹബ് തളർത്തിടുന്നേ, ഖൽബിൽ പെരുത്ത മുഹമ്മദ് തല ഒരുത്തന വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അസ്സലാമു അലൈക്കും.
അങ്ങനെ നമ്മൾ മദ്രസയിൽ ഒരു പാട്ടൊക്കെ പാടി, അപ്പോൾ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതിൽ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പോൾ എല്ലാവരും പോയി കാണുക. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലിട്ടാ. അസ്സലാമു അലൈക്കും.